അപ്പൊ നമ്മളിതാ ഇവിടെ വീട്ടിലെത്തി. അപ്പൊ ഇനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. എല്ലാവരും തകൃതിയായപ്പോ മൂത്ത കാരണവര്, പിന്നെതാ ഇവിടെ കട്ട്ലേറ്റ്, പിന്നെ നേരെ കിച്ചണ് പോയാൽ പത്തിരി, ഇതാ എന്തൊക്കെയോ ഉണ്ട്.
അത് ലോകം മുഴുവൻ കാണാട്ടോ.
ഇതവിടെ ബിരിയാണിക്കല്ലേ ഇത്, ബിരിയാണിക്കുള്ളതൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പൊ ഗൈസ് അല്ലുവിനിതാ ഇവിടുന്ന്, അതായത് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ ഇതാ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തേക്കണം കേട്ടോ. ഇത് പിന്നെ ഇതാ ഇത് ഇത് പിന്നെ ഷൂ ഉണ്ട് കേട്ടോ. അതാ ചെറിയ ഷൂസ്. അതിലൊന്ന് ഇതാ കാലിലിട്ടിട്ട് ഇത് ഇവിടെ കിടക്കണ്ടോന്. ഇതാ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ്. അവിടെ നിന്ന് ഇവിടെ വരെ നീണ്ടു കിടക്കുന്നുണ്ട് റിയ.
ഗൈസ്, ഒക്കെ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട് ഗൈസ്.
ഓക്കെ, അപ്പോൾ ഇതാണ് സമൂസ ഉണ്ട്. അതേപോലെ ഇതാ പഴംപൊരി, കട്ട്ലേറ്റ്, ഫ്രൂട്ട്സ് എല്ലാം സെറ്റാക്കി.
ഇത് ബ്ലോഗിനാ.
ഇതാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എവർഗ്രീൻ അല്ലേ? കിച്ചണിലെല്ലാരും ഉണ്ട്. ഇതാണ് എൻ്റെ മേമ നസീറ.
അതൊക്കെ പറഞ്ഞു.
ഇതാണ് എൻ്റെ അമ്മച്ചി.
ഗൈസ്, ഇത്രയും ഫുഡിന്റെ മെയ്ഡാണ് ഇവിടെ ഒരേ ഒരാളായിട്ട് ഇരിക്കുന്നത്.
ഞാൻ ആ ഭാഗത്തേക്ക് പോയിട്ടില്ലെങ്കിലും എല്ലാം ഉണ്ടാക്കിയത് ഞാനാണ്.
യാ യാ.
യെസ്, അതെ. അപ്പൊ അതാ നോമ്പറൊക്കെ കഴിഞ്ഞ് അല്ലേ പൊന്നു? അൽഹംദുലില്ലാ. അപ്പൊ നോമ്പറൊക്കെ കഴിഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു ഹില്ലു നോമ്പറ?
ഒരു രക്ഷയില്ല, മാരകം.
സൂപ്പറായിരുന്നു. ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.